നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഇന്ത്യയിലുടനീളം വിൽപ്പന നടത്തിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ സെയിൽസ് റിപ്പോർട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സാധാരണ എല്ലാ മാസവും രണ്ടാം തീയതി അല്ലെങ്കിൽ മൂന്നാം തീയതിയാണ് ഞാൻ സെയിൽസ് റിപ്പോർട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തവണ വൈകാൻ കാരണം കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ജൂൺ രണ്ടിന് എൻ്റെ വിവാഹമായിരുന്നത് കൊണ്ടാണ്. സിത്താരയാണ് വധു, ഒരു എഴുത്തുകാരിയാണ്. വീട്ടുകാർ മാത്രമടങ്ങുന്ന വളരെ ലളിതമായ ഒരു ചടങ്ങായിരുന്നത് കൊണ്ടാണ് ആദ്യമേ ആരെയും അറിയിക്കാതിരുന്നത് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. ഓക്കെ, നമുക്കിനി വിഷയത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ അറുപത്തിനാലായിരത്തി മുന്നൂറ്റി പതിനാല് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് ഇന്ത്യയിൽ വിൽപ്പന നടത്തിയതെങ്കിൽ മെയ് മാസത്തിൽ അത് എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ്. അതായത് ഇന്ത്യയിലെ മൊത്തമായ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ മാസാമാസ വിൽപ്പനയിൽ പത്തൊമ്പത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ജോയ് ഇ ബൈക്സ് ഒരു പടി പിറകോട്ട് വന്ന് വിൽപ്പനയിൽ ഏഴാം സ്ഥാനത്താണുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ആറാം സ്ഥാനത്തായിരുന്നു. ഏപ്രിൽ മാസത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ജോയ് ഇ ബൈക്സിന് മെയ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ആറ് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രീവ്സ് ആംപിയർ ആണ് ആറാം സ്ഥാനത്തുള്ളത്. ഇവരും ഇത്തവണത്തെ വിൽപ്പനയിൽ ഒരു പടി പിറകോട്ടാണ് പോയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഗ്രീവ്സ് ആംപിയറിന് മെയ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഏഴാം സ്ഥാനത്തുണ്ടായിരുന്ന ഹീറോ മോട്ടോകോർപ്പ് വീഡ രണ്ട് പടി മുന്നോട്ട് കയറി മെയ് മാസത്തെ വിൽപ്പനയിൽ അഞ്ചാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ തൊള്ളായിരത്തി അമ്പത്തഞ്ച് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വിടയ്ക്ക് മെയ് മാസത്തിൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ നൂറ്റി അമ്പത്തേഴ് ശതമാനത്തിന്റെ വലിയൊരു വളർച്ചയാണ് വിടയ്ക്ക് കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഏത്തർ നാലാം സ്ഥാനം തന്നെ തുടരുന്നു. ഏപ്രിൽ മാസത്തെ വിൽപ്പനയിൽ നാലായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏത്തറിന് മെയ് മാസത്തിൽ ആറായിരത്തി ഇരുപത്തിനാല് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ നാൽപ്പത്തി ആറ് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ഏത്തറിനും സാധിച്ചിട്ടുണ്ട്. ബജാജ് ചേത്തക് മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഏപ്രിൽ മാസത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബജാജ് ചേത്തക്കിന് മെയ് മാസത്തിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ചേത്തക്കിന് സാധിച്ചു. T V S iCube രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. കഴിഞ്ഞ തവണയും അവർ രണ്ടാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഏപ്രിൽ മാസത്തിൽ ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടി വി എസ് ഐക്യൂബിന് മെയ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ അമ്പത്തിരണ്ട് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ഐക്യൂബിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ഒരുപാട് മാസങ്ങളായിട്ട് ഓല തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഏപ്രിൽ മാസത്തിൽ മുപ്പത്തിനാലായിരത്തി ഇരുപത്തൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് മെയ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ഒമ്പത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഓലയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ഒരു മിനിറ്റേ, പോകാൻ വരട്ടെ. ഇലക്ട്രിക് ബൈക്കുകളുടെ കാര്യം കൂടി ഞാൻ പെട്ടെന്ന് പറയാം. മെയ് മാസത്തിൽ അറുന്നൂറ്റി തൊണ്ണൂറ് ബൈക്കുകൾ വിൽപ്പന നടത്തി റിവോൾട്ടാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ, അതായത് ഏപ്രിൽ മാസത്തിൽ അവർക്ക് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിരുന്നു. മാസാമാസ വിൽപ്പനയിൽ ഏഴ് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടോർക്ക് മോട്ടോഴ്സാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഏപ്രിൽ മാസത്തിൽ എഴുപത്തഞ്ച് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടോർക്കിന് മെയ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നാൽപ്പത്തേഴ് ബൈക്കുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തേഴ് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓബൻ റോറാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഏപ്രിൽ മാസത്തിൽ ഇരുപത്തി ആറ് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓബൻ റോറിന് മെയ് മാസത്തിൽ മുപ്പത്തൊന്ന് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ പത്തൊമ്പത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഓബൻ റോറിന് സാധിച്ചിട്ടുണ്ട്. അൾട്രാവയലറ്റ് എഫ് സെവൻറ്റി സെവൻ ആണ് നാലാം സ്ഥാനത്തുള്ളത്. ഏപ്രിൽ മാസത്തിൽ ആറ് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച അൾട്രാവയലറ്റ് എഫ് സെവൻറ്റി സെവന് മെയ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനാറ് ബൈക്കുകളാണ്. മാസാമാസ വിൽപ്പനയിൽ നൂറ്റി അറുപത്തി ആറ് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ അൾട്രാവയലറ്റ് എഫ് സെവൻറ്റി സെവന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ ഫെയിം ത്രീ സബ്സിഡി പ്രാബല്യത്തിൽ വരുമെന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. സബ്സിഡി പ്രാബല്യത്തിൽ വന്നാൽ തീർച്ചയായും വണ്ടികൾക്ക് വില കുറയേണ്ടതാണ്. പക്ഷേ സബ്സിഡി പ്രഖ്യാപിക്കുന്നതോടുകൂടി തന്നെ വാഹന നിർമ്മാതാക്കൾ വണ്ടികൾക്ക് വില കൂട്ടുന്ന ഏർപ്പാട് നമ്മൾ മുന്നേയും കണ്ടതാണ്. എന്ന് വെച്ചാൽ സബ്സിഡി കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ലെന്നർത്ഥം. എന്താണെന്നറിയില്ല, നമ്മുടെ നാട് അങ്ങനെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.